എവിടെ ഓഹോ പൂ പണി ഭയങ്കര ക്ഷീണം വന്നതാ ഞങ്ങക്ക് ഒന്നങ്ങട്ട് അമർത്തി മട്ടിച്ച് തള്ളേ മോളെ പിന്നെ ആരും നോക്കൂര് കരവുമില്ല വേശ ആയില്ല അമ്മയ്ക്ക് ഏർ കുട്ട തിന്നാൻ മാത്രം മോതിറക്കണ തള്ളായിരുന്നു അപ്പൊ തൊള്ളക്കെ കുറച്ച് കൊമ്പ് കൂടിയേക്ക് ആശംപി തള്ളി തള്ളേരാ തൊട്ടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്ക് പിന്നെ ആരടിക്കും അമ്പലത്തിനോട് അടിച്ചോ എപ്പടിക്കാം നാട്ടു അതോ അടിക്കാൻ പൊതുക്ക് ഇതെ കൊണ്ടോ ഇവിടെ ഒക്കെ വൃത്തിയാക്ക ഉള്ളതാ ഇതേ വൃത്തിയാക്കു അവിടെ ഒക്കെ നന്നായിട്ട് തുടച്ചു വൃത്തിയാക്കു നാളെ വിളക്ക് വെക്ക ഉള്ളതാണ് കംപ്ലീറ്റ് അടിച്ചു മടിയോ ഇതെ കൊണ്ടോ ഇവിടെ കമ്പിളിട്ട് പുല്ലും വീടൊക്കെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് തള്ളേ ഓ എത്ര പറഞ്ഞാലും മനസിലാവില്ല ഈ തള്ള എന്തി കാണിക്കണത് ഈ മൂന്നു നേരം പിന്ന മാത്ര പാണി പോലെ എല്ലാം ചേരാ നിങ്ങളുടെ മകൻ ഇവിടെ കൊണ്ടേ നിങ്ങൾ പിടിപ്പിക്കാറില്ല എനിക്കെന്റെ മകനൊക്കെ തിന്നാനാണോ ആ നിങ്ങൾ തന്നെ അടിച്ചു വരാ നല്ല വൃത്തിൽ അടിച്ചു പോര് അങ്ങോട്ട് അമർത്തി അമർത്തി അടിച്ചു പോലെ അങ്ങട്ടാറിയൊടക്കന്നല്ലേ മിച്ചിട്ടങ്ങനെ ഓരത്തിക്കൊണ്ടിരിക്കുക അമ്മയാണല്ലോ വിളിക്കുന്നത് ഹലോട്ടെ മകൻ ഹലോ അമ്മേ ഓ എന്ത് ചെയ്യാനാ അമ്മേ ഈ നാശത്തിന്റെ തലവിട വഴി ഞാൻ എങ്ങനെ വരാനാ ഇവിടെ ഇല്ലാത്ത സമയത്ത് തലക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ ആകെ തീർന്നു ആ ഇല്ല ഇല്ല ഞാൻ എന്തെങ്കിലും മഴ നോക്കട്ടെ വരാൻ പറ്റോ നോക്കട്ടെ ആ കാർത്തൈനെ കിട്ടുകയാണെങ്കിൽ കൂട്ടം കടത്തിട്ട് വരാൻ പറ്റുമോ നോക്കട്ടെ ഓ പിന്നെ ഇവിടെ ഉണ്ട് മൂക്കും മുട്ട തിന്നിട്ടങ്ങനെ ഇരിക്കുക ഒരു ജോലിയും ചെയ്യാതെ എനിക്കറിയാം അമ്മേ എനിക്ക് ആരും പറഞ്ഞരണ്ട ഇതിന് ഞാൻ ഉച്ച എണ്ണ എല്ലാം വരപ്പിക്കും ചെമ്മീൻ ഉം ശരി അമ്മേ അമ്മയ്ക്ക് എന്താ ഞാൻ വരുമ്പോൾ കൊണ്ടുവരേണ്ടേ കണ്ടരാം കേട്ടോ ശരി ബാബു ഏട്ടനോട് പറഞ്ഞേക്കൂട്ടാ ശരി ഹലോ ഏട്ടാ ആ മോനെ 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 എന്താ ആയിരിക്കേ ഹലോ ആ അത് റേഞ്ചില്ല ആ ഇല്ല അമ്മ ഉറങ്ങി പിന്നെ ഭക്ഷണ മരുന്നൊക്കെ കഴിച്ചിട്ട് ഞാൻ ഉറക്കി ആ അമ്മക്ക് സുഖാണ് പിന്നെ അമ്മ പറയാ ഒരയ്യായിരം രൂപ അയച്ചു കൊടുക്കാൻ ഓ അമ്മയുടെ കൂട്ടുകാരിക്ക് എന്തോ വാങ്ങി കൊടുക്കാൻ അത്ര ഒന്നഴച്ചടത്തേക്ക് പാവല്ലേ ഓ എന്റെ അക്കൗണ്ട് ഇട്ടാ മതി എവിടെ ഞാൻ പിന്നെ വിളിക്ക അതെ അവിടെ ഒരു പിച്ചക്കാരി വന്നിട്ടുണ്ട് നോശം ഒറ്റ അപ്പം ഹലോ ഏട്ടാ ഞാനൊക്കെ ഇടുന്നുണ്ടായിരുന്നോ ആ അമ്മയൊക്കെ ഇനി ഇനിയിപ്പ വിളിക്കണോ ആളെ രാവിലെ സംസാരിച്ചാ പോരെ ഉം ശരി ഞാൻ അങ്ങോട്ട് വിളിക്കാംട്ടോ ഉം അങ്ങോട്ട് വിളിക്കപ്പ വിളിക്കാം ഇതല്ലേ എണീക്ക് അവിടെ ഇരിക്കേ അതെ കേട്ടക്കാനല്ലേ ഇരിക്കാനാ പറഞ്ഞത് അതെ ഞാനങ്ങനെ പറഞ്ഞു പറഞ്ഞ നിങ്ങളെയും കൊല്ലും നിങ്ങളുടെ മോനെയും കൊല്ലും ഞാൻ സുഖല്ലേ എന്താ വിശേഷം നീ എപ്പഴാ വരുന്ന അമ്മക്ക് വല്ല ക്ഷീണണ്ടോ ഏ ഞാനിപ്പ ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ ഇവിടെ ജോലി കൂടുതലല്ലേ അമ്മേ ആ ഇല്ല ഇനി നാളെ രാവിലെ രാവിലെ പോയാൽ മതി രാത്രി ഇനി ഉറങ്ങാം അപ്പോൾ ഇനി വൈകുന്നേരം വൈകുന്നേരമായില്ലേ ഞാനിതവിടെ എത്തി രാവിലെ പോയാൽ മതി മരുന്നൊക്കെ കഴിക്കുന്നില്ല അമ്മേ ഭക്ഷണൊക്കെ നന്നായി കഴിക്കണം കേട്ടോ ശരി എന്നാ അവൾക്ക് കൊടുത്തെ ആ അമ്മേനെ നന്നായി നോക്കണം ഞാൻ വരും ഞാൻ വരും അമ്മേ ഞാൻ വരും നിങ്ങൾ എപ്പോഴാ വരാന്ന് ആ ആ ഞാൻ വന്നോളും അത് പിന്നെ എൻറെ അമ്മയല്ലേ എപ്പോഴും എപ്പഴും എന്നെ കാണാൻ വേണ്ടിട്ടാണ് അമ്മ ചോയിണതേ ഞാൻ എപ്പോഴാ വരാ എപ്പോഴാ വരാന്ന് വരിക ഞാൻ പോലെ നോക്കണത് അല്ലേ അമ്മ ശരി ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടാ കിടന്നോളൂ കിടന്നോളൂന്നാ ഞങ്ങള് പറഞ്ഞേ ത് അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാതിരിക്കണം ആ കൊണ്ട് കഴിയക്കെ ചിത്രവണ് നിങ്ങളോടിലേ പറഞ്ഞത് മതി അടിച്ചോര് അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാരിക്കണ്ട കൊന്ന് വന്ന് കഴിയക്കെ ചിത്രവള നിങ്ങളോടേ പറഞ്ഞത് നാശം പിടിച്ച തളനെ കൊണ്ട് ഈ പാവത്തിനെങ്ങനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താനായിരുന്നു അടി ഞാൻ മാസം മാസം നിനക്ക് പൈസ അയച്ചു തന്നിരുന്നത് ഏ എല്ലാ സമയത്തും ഫോണിൽ ഇങ്ങനെ വിളിക്കുമ്പോ അമ്മേനെ നല്ലപോലെ കാണാറുണ്ടായിരുന്നല്ലോ ഇപ്പൊ എന്താണ് ഈ കോലം എന്താണ് ഈ കാണുന്നത് ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏഹ് ഇതിനായിരുന്നു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മരുഭൂമിയിൽ ജോലി ചെയ്തിരുന്നു ഏഹ് നിന്റെ നാ പറഞ്ഞിപ്പോയിടി ഏ ആ പറഞ്ഞിപ്പോയോ എന്ത് പാവം അമ്മയ്ക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നു ഏഹ് അല്ല ഒരു വാക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നു അമ്മ എന്താണ് ഈ കാണുന്നത് ഏഹ് ഏഹ് ഇങ്ങനെ കഷ്ടപ്പെടണോ ഇവിടെ ഏഹ് അതിനാണോ ഞാൻ ഈ പൈസ കഷ്ടപ്പെട്ടിട്ട് അയച്ചിരുന്നത് ഏ മിണ്ടാൻ നിൽക്കുന്ന കണ്ടില്ലേ അവള് പോത്ത് ഏ ഈ പാവ എല്ലും തോലുമായി ഇതിന് ഭക്ഷണം കൊടുക്കാറുണ്ടോ നീ അമ്മ അവള് ഭക്ഷണം തരാറുണ്ടോ അമ്മക്ക് ഇണ്ടോ വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണ്ട പിന്നെ ഒന്നും പറയാണ്ടച്ഛൻ മരിച്ചപ്പോഴേ ഈ അമ്മ എന്നെങ്ങനെ വളർത്തിയെന്ന് എനിക്കറിയോ ാൻ്റി പറമ്പിൽ ഹോല മുടയാൻ അടക്കമൊളിക്കാൻ മണ്ണും കൊട്ട തലയിൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ടാണ് എന്നെ വളർത്തിയത് അറിയോ നിനക്ക് നിനക്കത് മനസ്സിലാവില്ല ഏ എടാ ഈ അമ്മമ്മേനെങ്ങനെ കഷ്ടപ്പെടുത്തുമ്പോൾ ഒന്ന് മോനെ പപ്പേനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു ഏഹ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ഏഹ് മോൻ എന്തൊക്കെ കാണുന്നുണ്ടായിരുന്നു ഏഹ് എന്തെന്നോടൊന്ന് വിളിച്ച് പറയായിരുന്നു

ഇത്രയും കാലം എന്റെ അമ്മയെ ഇവിടെ കഷ്ടപ്പെടുത്തായിരുന്നെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഞാനിപ്പോ വന്നിട്ടില്ലായിരുന്നെങ്കിലോ നീ ഇത് തന്നെ തുടരില്ലേ ഏ